ബ്രിട്ടൻ ഇന്ത്യയെ കോളനിയാക്കിയിരുന്ന 1765-നും 1900-നും ഇടയിലുള്ള കാലത്ത് ഇന്ത്യയിൽ നിന്ന് 64.82 ട്രില്യൺ ഡോളറിന്റെ സമ്പത്ത് കടത്തിയതായി റിപ്പോർട്ട്. അതിൽ 33.8 ട്രില്യൺ ഡോളറിന്റെയും സമ്പത്ത് ബ്രിട്ടനിലെ ഏറ്റവും ധനികരായ 10% പേർ കൈക്കലാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ലോക സാമ്പത്തിക ഫോറം വാർഷിക യോഗത്തിൽ ആദ്യ ദിവസം എല്ലാ വർഷവും പുറത്തിറക്കുന്ന ആഗോള അസമത്വ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഓക്സ്ഫാം ഇന്റർനാഷണലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ടേക്കേഴ്സ് not makers എന്ന തലക്കെട്ടിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആധുനിക ബഹുരാഷ്ട്ര കോർപ്പറേഷൻ കൊളോണിയലിസത്തിന്റെ മാത്രം സൃഷ്ടിയാണെന്ന് അവകാശപ്പെടുന്ന നിരവധി പ്രശ്നങ്ങളെയും ഗവേഷണ പ്രവർത്തനങ്ങളെയും റിപ്പോർട്ടിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. കൊളോണിയലിസത്തിന്റെ കാലത്ത് രൂപപ്പെട്ട അസമത്വത്തിന്റെയും കൊള്ളയുടെയും പാരമ്പര്യങ്ങൾ ആധുനിക ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് തുടരുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ആഴത്തിൽ അസമത്വം നിലനിൽക്കുന്ന ഒരു ലോകത്തെ സൃഷ്ടിച്ചു. വംശീയതയെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനത്താൽ കീറിമുറിക്കപ്പെട്ട ഒരു ലോകം. പ്രധാനമായും ഗ്ലോബൽ നോർത്തിലെ ഏറ്റവും ധനികർക്ക് പ്രയോജനപ്പെടുന്നതിനായി ഗ്ലോബൽ സൗത്തിൽ നിന്ന് സമ്പത്ത് വേർതിരിച്ചെടുക്കുന്ന ഒരു ലോകത്തെയാണ് കോളനിവൽക്കരണം സൃഷ്ടിച്ചെടുത്തതെന്ന് റിപ്പോർട്ടിൽ ഓക്സ്ഫാം പറഞ്ഞു. 1765-നും 1900-നും ഇടയിൽ UK-യിലെ ഏറ്റവും ധനികരായ 10% പേർ ഇന്ത്യയിൽ നിന്ന് മാത്രം 33.8 ട്രില്യൺ ഡോളർ വിലമതിക്കുന്ന സമ്പത്ത് കൈക്കലാക്കിയതായി വിവിധ പഠനങ്ങളും ഗവേഷണ പ്രബന്ധങ്ങളും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഓക്സ്ഫാം വ്യക്തമാക്കി. ബ്രിട്ടീഷ് പൗണ്ട് നോട്ടുകൾ ഉപയോഗിച്ച് ബ്രിട്ടന്റെ മുകളിൽ 4 തവണ പരവതാനി പോലെ വിരിക്കാനുള്ള സമ്പത്തുണ്ടിത്. ആധുനിക ബഹുരാഷ്ട്ര കോർപ്പറേഷൻ കൊളോണിയലിസത്തിന്റെ സൃഷ്ടിയാണ്. east india company പോലെയുള്ള കോർപ്പറേഷനുകളാണ് ഇതിന് തുടക്കമിട്ടത്. അത് സ്വയം ഒരു നിയമമായി മാറുകയും നിരവധി കൊളോണിയൽ കുറ്റകൃത്യങ്ങൾക്ക് ഇവ ഉത്തരവാദിയുമായിരുന്നു. ആധുനിക കാലത്ത് ബഹുരാഷ്ട്ര കോർപ്പറേഷനുകൾ പലപ്പോഴും കുത്തക അല്ലെങ്കിൽ കുത്തക സ്ഥാനങ്ങൾ കൈവശം വെച്ചിരിക്കുന്നു. ഗ്ലോബൽ സൗത്തിലെ തൊഴിലാളികളെ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികളെ ഗ്ലോബൽ നോർത്ത് മേഖലയിലെ സമ്പന്നരായ ഓഹരി ഉടമകൾക്ക് വേണ്ടി ചൂഷണം ചെയ്യുന്നത് തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോള വിതരണ ശൃംഖലകളും കയറ്റുമതി നടത്തുന്ന വ്യവസായങ്ങളും തെക്ക് വടക്ക് സമ്പത്ത് വേർതിരിച്ചെടുക്കുന്ന ആധുനിക കൊളോണിയൽ സംവിധാനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. വിതരണ ശൃംഖലകളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ പലപ്പോഴും മോശം തൊഴിൽ സാഹചര്യങ്ങൾ, കൂട്ടായ വിലപേശൽ, അവകാശങ്ങളുടെ അഭാവം, കുറഞ്ഞ സാമൂഹിക സംരക്ഷണം എന്നിവ അനുഭവിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തുല്യ വൈദഗ്ധ്യമുള്ള ജോലികൾക്ക് ഗ്ലോബൽ നോർത്തിലെ വേതനത്തേക്കാൾ 87%-നും 95%-നും താഴെയാണ് ഗ്ലോബൽ സൗത്തിലെ വേതനം. വലിയ ബഹുരാഷ്ട്ര കോർപ്പറേഷനുകൾ ആഗോള വിതരണ ശൃംഖലകളിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ഗ്ലോബൽ സൗത്തിൽ നിന്നുള്ള വിഭവങ്ങൾ തുടർച്ചയായി വേർതിരിച്ചെടുക്കുന്നതിലും അവർ പ്രയോജനം നേടുന്നു. ലാഭത്തിന്റെ ഭൂരിഭാഗവും അവർ പിടിച്ചെടുക്കുകയും സാമ്പത്തിക മാർഗങ്ങളിലൂടെ ആശ്രിതത്വം, ചൂഷണം, നിയന്ത്രണം എന്നിവ നിലനിർത്തുകയും ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. 1875-നും 1900-നും ഇടയിൽ 100-ലേറെ വർഷം നീണ്ടുനിന്ന കൊളോണിയൽ ഭരണകാലത്ത് ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ച സമ്പത്തിൽ പുതുതായി ഉയർന്നു വന്ന മധ്യവർഗത്തിനും ഗുണമുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു.
ബ്രിട്ടനിലെ ഏറ്റവും സമ്പന്നരായ വ്യക്തികൾക്ക് പുറമെ ഇതിൽ പ്രധാന ഗുണഭോക്താക്കൾ പുതുതായി ഉയർന്നു വന്ന മധ്യവർഗമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. ഈ വരുമാനത്തിന്റെ 52% ലഭിച്ച ഏറ്റവും സമ്പന്നരായ 10% ശേഷം പുതുതായി ഉയർന്നു വന്ന മധ്യവർഗത്തിന് വരുമാനത്തിന്റെ 32% കൂടി ലഭിച്ചു. 1750-ൽ ആഗോള വ്യാവസായിക ഉൽപ്പാദനത്തിന്റെ ഏകദേശം 25% ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലായിരുന്നു. 1900 ആയപ്പോഴേക്കും ഈ കണക്ക് വെറും 2% കുറഞ്ഞുവെന്ന് ഓക്സ്ഫാം റിപ്പോർട്ടിൽ പറയുന്നു. ഏഷ്യൻ തുണിത്തരങ്ങൾക്കെതിരെ ബ്രിട്ടൻ കർശനമായ സംരക്ഷണവാദം നടപ്പാക്കിയതാണ് ഈ ഇടിവിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ വ്യാവസായിക അടിച്ചമർത്തൽ താൽക്കാലികമായി ലഘൂകരിക്കാൻ ഒരു സംഘർഷം ആവശ്യമായി വന്നുവെന്നും ഒന്നാം ലോകമഹായുദ്ധകാലത്ത് കൊളോണിയൽ വ്യാപാര രീതികളിലെ തടസ്സം മൂലം കോളനികളിലെ വ്യാവസായിക വളർച്ചയെ ഉത്തേജിപ്പിച്ചതായും ഓക്സ്ഫാം പറഞ്ഞു. യുദ്ധസമയത്ത് ബ്രിട്ടീഷ് ഇറക്കുമതിയിൽ ഗണ്യമായ കുറവുണ്ടായ പ്രദേശങ്ങൾ വ്യാവസായിക തൊഴിൽ വളർച്ചയിൽ വർധനവ് കാണിച്ചു. ഈ മാതൃക ഇന്നും ദൃശ്യമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 1891-നും 1920-നുമിടയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ 50 മില്യണിലധികം മരണങ്ങൾ സംഭവിച്ചതായും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ധാന്യ ഇറക്കുമതിയിൽ നിയന്ത്രണങ്ങൾ വന്നതോടെ 1943-ൽ ബംഗാളിൽ ക്ഷാമത്തിന് കാരണമായി. ഇത് ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഏകദേശം 30 ലക്ഷം ആളുകളുടെ ജീവൻ അപഹരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കൊളോണിയൽ ഭരണകാലത്ത് പട്ടിണി വർദ്ധിച്ചതായും ഇതിന്റെ ഫലമായാണ് ഇന്ത്യക്കാർക്കിടയിൽ പൊണ്ണത്തടിയും ടൈപ്പ് 2 പ്രമേഹവും കൂടുതലായി കാണപ്പെടുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നതായും ഓക്സ്ഫാം റിപ്പോർട്ടിൽ പറയുന്നു.